Jyothis ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. logos quiz രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ മുഴുവൻ പഠനഭാഗങ്ങളിൽ നിന്നുമുള്ള ഓപ്ഷൻസോട് കൂടിയ ചോദ്യങ്ങളുടെയും ഉത്തരങ്ങളുടെയും ഏഴാം ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യം ഒന്ന്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനൊന്നാം അധ്യായം ആറാം വാക്യം. ആര് ആരോട് പറഞ്ഞു, അമ്മോന്യരോടുള്ള യുദ്ധത്തിൽ നീ ഞങ്ങളെ നയിക്കണം? എ ഗിലെയാദുകാർ ജഫ്തായോട്, ബി ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ ജഫ്തായോട്, സി തോബുകാർ ജഫ്തായോട്, ഡി നീചസംഘം ജഫ്തായോട്. ഉത്തരം ബി ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ ജഫ്തായോട്. ചോദ്യം രണ്ട്. ന്യായാധിപന്മാരുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം അഞ്ചാം വാക്യം. എഫ്രായിമിൽ നിന്ന് ഓടിപ്പോകാൻ ശ്രമിക്കുന്ന അഭയാർത്ഥിയോട് ഏത് വാക്കുച്ചരിക്കാനാണ് ഗിലെയാദുകാർ ആവശ്യപ്പെട്ടിരുന്നത്? എ സിബ്ബോലത്ത്, ബി ഷിബ്ബോലത്ത്, സി റിബ്ബോലത്ത്, ഡി ക്രിബ്ബോലത്ത്. ഉത്തരം ബി ഷിബ്ബോലത്ത്. ചോദ്യം മൂന്ന്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിമൂന്നാം അധ്യായം ആറാം വാക്യം. ആര് തൻ്റെ അടുത്ത് വന്നു എന്നാണ് മനോവയുടെ ഭാര്യ മനോവയോട് പറഞ്ഞത്? എ ദൈവപുരുഷൻ, ബി കർത്താവിൻ്റെ ദൂതൻ, സി ദൈവദൂതൻ, ഡി ഒരു പ്രവാചകൻ. ഉത്തരം എ ദൈവപുരുഷൻ. ചോദ്യം നാല്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനാലാം അധ്യായം ആറാം വാക്യം. എന്തു കൂടാതെയാണ് സാംസൺ ആട്ടിൻകുട്ടിയെ എന്ന പോലെ സിംഹത്തെ ചീന്തിക്കളഞ്ഞത്? എ ഭയം, ബി പേടി, സി സംശയം, ഡി ആയുധം. ഉത്തരം ഡി ആയുധം. ചോദ്യം അഞ്ച്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനഞ്ചാം അധ്യായം ഏഴാം വാക്യം. സാംസന്റെ ഭാര്യയെയും അമ്മായിയപ്പനെയും അഗ്നിക്കിരയാക്കിയത് ആര്? എ സാംസൺ, ബി ഗാസാക്കാർ, സി ഫിലിസ്ത്യർ, ഡി കുറുനരികൾ. ഉത്തരം സി ഫിലിസ്ത്യർ. ചോദ്യം ആറ്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനാറാം അധ്യായം മൂന്നാം വാക്യം. പട്ടണ പടിപ്പുരയുടെ വാതിൽ കട്ടിളക്കാലോടുകൂടി പറിച്ചെടുത്ത് സാംസൺ എന്തിനു മുൻപിലുള്ള മലമുകളിലേക്കാണ് പോയത്? എ ഗാസ പട്ടണത്തിൻ്റെ, ബി ലേഹിയുടെ, സി തിമ്നായുടെ, ഡി ഹെബ്രോൻ്റെ. ഉത്തരം ഡി ഹെബ്രോൻ്റെ. ചോദ്യം ഏഴ്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനേഴാം അധ്യായം ഏഴാം വാക്യം. യൂദാവംശജനായ യുവാവായ ലേവ്യൻ വന്നു പാർത്തത് എവിടെ? എ ബത്ലഹേമിൽ, ബി ലായിഷിൽ, സി സോറായിൽ, ഡി എഷ്താവോലിൽ. ഉത്തരം എ ബത്ലഹേമിൽ.
ചോദ്യം എട്ട്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനെട്ടാം അധ്യായം ഏഴാം വാക്യം. ദേശം ഒറ്റുനോക്കാൻ വന്ന ദാൻ ഗോത്രക്കാർ മിക്കായുടെ ഭവനത്തിൽ നിന്ന് പുറപ്പെട്ട് എത്തിയത് എവിടെ? എ സീദോനിൽ, ബി ലായിഷിൽ, സി സോറായിൽ, ഡി എഷ്താവോലിൽ. ഉത്തരം ബി ലായിഷിൽ. ചോദ്യം ഒൻപത്. ന്യായാധിപന്മാരുടെ പുസ്തകം പത്തൊൻപതാം അധ്യായം പത്താം വാക്യം. അഞ്ചാം ദിവസം അമ്മായിയപ്പൻ്റെ വീട്ടിൽ നിന്ന് പുറപ്പെട്ട് ലേവ്യനും ഉപനാരിയും എത്തിയത് എവിടെ? എ റാമായ്ക്കെതിർഭാഗത്ത്, ബി ഗിബെയായ്ക്കെതിർഭാഗത്ത്, സി ജെബൂസിനെതിർഭാഗത്ത്, ഡി ബേർഷെബയിൽ. ഉത്തരം സി ജെബൂസിന് എതിർഭാഗത്ത്. ചോദ്യം പത്ത്. ന്യായാധിപന്മാരുടെ പുസ്തകം ഇരുപതാം അധ്യായം എട്ടാം വാക്യം. ഗിബെയക്കാരുടെ മ്ലേച്ഛതയെപ്പറ്റി ലേവ്യൻ പറഞ്ഞത് കേട്ട ഇസ്രായേൽ ജനം തങ്ങളിൽ ഒരുവൻ പോലും കൂടാരത്തിലേക്കോ വീട്ടിലേക്കോ മടങ്ങിപ്പോവുകയില്ലെന്ന് ശപഥം ചെയ്തത് എപ്രകാരം? എ ദൈവമുമ്പാകെ, ബി ബേഥേലിലെത്തി, സി ഷീലോയിലെത്തി, ഡി ഏകമനസ്സോടെ. ഉത്തരം ഡി ഏകമനസ്സോടെ. ചോദ്യം പതിനൊന്ന്. ന്യായാധിപന്മാരുടെ പുസ്തകം ഇരുപത്തി ഒന്നാം അധ്യായം ഏഴാം വാക്യം. ശേഷിച്ചിരിക്കുന്ന ആർക്ക് ഭാര്യമാരെ ലഭിക്കാൻ എന്തു ചെയ്യണം എന്നാണ് ഇസ്രായേൽക്കാർ ആലോചിച്ചത്? എ ഗിബെയക്കാർക്ക്, ബി ബെഞ്ചമിൻ വംശജർക്ക്, സി ഗിലയാദുകാർക്ക്, ഡി എഫ്രായിംകാർക്ക്. ഉത്തരം ബി ബെഞ്ചമിൻ വംശജർക്ക്. ചോദ്യം പന്ത്രണ്ട്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായം അഞ്ചാം വാക്യം. ആരുടെ സന്തതികളാണ് മ്ലേച്ഛ സന്തതികൾ? എ പാപികളുടെ, ബി ദൈവഭയമില്ലാത്തവരുടെ, സി അസൂയാലുവിൻ്റെ, ഡി കൈക്കൂലിക്കാരൻ്റെ. ഉത്തരം എ പാപികളുടെ. ചോദ്യം പതിമൂന്ന്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം അഞ്ചാം വാക്യം. ആർക്ക് തക്ക ശിക്ഷ കൊടുക്കുന്നതിലാണ് നീ ലജ്ജിക്കേണ്ടാത്തത്? എ കുട്ടികൾക്ക്, ബി ദുഷ്ടനായ ദാസന്, സി അപരാധന്, ഡി അവിശ്വസ്തയായ ഭാര്യയ്ക്ക്. ഉത്തരം ബി ദുഷ്ടനായ ദാസന്. ചോദ്യം പതിനാല്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായം ഏഴാം വാക്യം. ഉത്സവ ദിനങ്ങൾ എന്തിനെ നോക്കിയാണ് നിർണയിക്കുന്നത്? എ ചന്ദ്രക്കലയെ, ബി കാലങ്ങളെ, സി ചന്ദ്രനെ, ഡി സൂര്യനെ. ഉത്തരം സി ചന്ദ്രനെ.
ചോദ്യം പതിനഞ്ച്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി നാലാം അധ്യായം ഏഴാം വാക്യം പൂരിപ്പിക്കുക. ഇവർ തങ്ങളുടെ തലമുറകളിൽ ബഹുമാനിതരും കാലത്തിൻ്റെ ഡാഷും ആയിരുന്നു. എ മഹിമയും, ബി മഹത്വവും, സി അടയാളവും, ഡി പ്രതാപവും. ഉത്തരം എ മഹിമയും. ചോദ്യം പതിനാറ്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി അഞ്ചാം അധ്യായം മൂന്നാം വാക്യം. കർത്താവ് മോശയ്ക്ക് അവിടുത്തെ എന്തിൻ്റെ ഭാഗികമായ ദർശനമാണ് നൽകിയത്? എ ശക്തിയുടെ, ബി മഹിമയുടെ, സി മഹത്വത്തിൻ്റെ, ഡി പ്രതാപത്തിൻ്റെ. ഉത്തരം സി മഹത്വത്തിൻ്റെ. ചോദ്യം പതിനേഴ്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി ആറാം അധ്യായം ആറാം വാക്യം. ശത്രുക്കൾ ചുറ്റും വളഞ്ഞപ്പോൾ ജോഷുവ അത്യുന്നതനെ വിളിച്ചപേക്ഷിച്ചപ്പോൾ അവിടുന്ന് ഉത്തരമരുളിയത് എപ്രകാരം? എ ഹിമപാതം വീഴ്ത്തി, ബി കന്മഴ അയച്ച്, സി അന്ധകാരം നിറച്ച്, ഡി സൂര്യനെ നിശ്ചലമാക്കി. ഉത്തരം ബി കന്മഴ അയച്ച്. ചോദ്യം പതിനെട്ട്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി ഏഴാം അധ്യായം അഞ്ചാം വാക്യം. തൻ്റെ ജനത്തിൻ്റെ ശക്തി വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടി ഒരു യുദ്ധവീരനെ കൊല്ലുന്നതിന് കർത്താവ് ആരുടെ വലതുകരമാണ് ശക്തമാക്കിയത്? എ ജോഷുവയുടെ, ബി മോശയുടെ, സി സാവൂളിൻ്റെ, ഡി ദാവീദിൻ്റെ. ഉത്തരം ഡി ദാവീദിൻ്റെ. ചോദ്യം പത്തൊൻപത്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി എട്ടാം അധ്യായം ആറാം വാക്യം. ഏലിയ നാശത്തിലേക്ക് നയിച്ചത് ആരെ? എ ജനത്തെ, ബി ദുഷ്ടന്മാരെ, സി രാജാക്കന്മാരെ, ഡി അന്യജനതയെ. ഉത്തരം സി രാജാക്കന്മാരെ. ചോദ്യം ഇരുപത്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി ഒൻപതാം അധ്യായം അഞ്ചാം വാക്യം. യൂദാ രാജവംശം മറ്റുള്ളവർക്ക് അടിയറ വച്ചതെന്ത്? എ രാജത്വം, ബി സിംഹാസനം, സി പ്രതാപം, ഡി അധികാരം. ഉത്തരം ഡി അധികാരം. ചോദ്യം ഇരുപത്തിയൊന്ന്. പ്രഭാഷകന്റെ പുസ്തകം അൻപതാം അധ്യായം ആറാം വാക്യം. ശ്രീകോവിലിൽ നിന്ന് പുറത്തു വരുന്ന ശിമയോൻ ഉത്സവവേളയിലെ എന്തുപോലെയാണ് പ്രശോഭിച്ചത്? എ അലങ്കാരങ്ങൾ പോലെ, ബി പൂർണ്ണചന്ദ്രനെ പോലെ, സി ദീപങ്ങൾ പോലെ, ഡി മഴവില്ല് പോലെ. ഉത്തരം ബി പൂർണ്ണചന്ദ്രനെ പോലെ. ചോദ്യം ഇരുപത്തിരണ്ട്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനേഴാം അധ്യായം ആറാം വാക്യം. ആര് ആരോട് പറഞ്ഞു, നിങ്ങൾക്ക് ഒരു കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ സിക്കമിൻ വൃക്ഷത്തോട് ചുവടോടെ ഇളകി കടലിൽ ചെന്ന് വേരുറയ്ക്കുക എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ അനുസരിക്കും? എ കർത്താവ് അപ്പസ്തോലന്മാരോട്, ബി കർത്താവ് ശിഷ്യന്മാരോട്, സി കർത്താവ് ജനക്കൂട്ടത്തോട്, ഡി കർത്താവ് ദേവാലയത്തിലുണ്ടായിരുന്നവരോട്.
ഉത്തരം എ കർത്താവ് അപ്പസ്തോലന്മാരോട്. ചോദ്യം ഇരുപത്തിമൂന്ന്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം ഏഴാം വാക്യം. ദൈവം തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് എന്ത് വേഗം നടത്തിക്കൊടുക്കും എന്നാണ് യേശു പറഞ്ഞത്? എ നിയമം, ബി ന്യായം, സി നീതി, ഡി ചോദിക്കുന്നവ. ഉത്തരം സി നീതി. ചോദ്യം ഇരുപത്തിനാല്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പത്തൊൻപതാം അധ്യായം ഏഴാം വാക്യം. യേശു ആരുടെ വീട്ടിൽ അതിഥിയായി താമസിക്കുന്നല്ലോ എന്നാണ് ജനക്കൂട്ടത്തിലുണ്ടായിരുന്നവർ പിറുപിറുത്തത്? എ ചുങ്കക്കാരൻ്റെ, ബി അന്യായക്കാരൻ്റെ, സി ദൈവനിഷേധകൻ്റെ, ഡി പാപിയുടെ. ഉത്തരം ഡി പാപിയുടെ. ചോദ്യം ഇരുപത്തിയഞ്ച്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപതാം അധ്യായം പത്താം വാക്യം. എപ്പോഴാണ് മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടമ ഓഹരി ലഭിക്കേണ്ടതിന് ഒരു ഭൃത്യനെ കൃഷിക്കാരുടെ അടുത്തേക്ക് അയച്ചത്? എ വിളവെടുപ്പ് കാലത്ത്, ബി സമയമായപ്പോൾ, സി ഉത്സവകാലമായപ്പോൾ, ഡി കൊയ്ത്തുകാലമായപ്പോൾ. ഉത്തരം ബി സമയമായപ്പോൾ. ചോദ്യം ഇരുപത്തിയാറ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം ഒൻപതാം വാക്യം. എന്തിനെക്കുറിച്ച് കേൾക്കുമ്പോൾ നിങ്ങൾ ഭയപ്പെടരുത് എന്നാണ് യേശു പറഞ്ഞത്? എ യുദ്ധങ്ങളെയും കലഹങ്ങളെയും, ബി ക്ഷാമത്തെയും ഭൂകമ്പങ്ങളെയും, സി യുദ്ധങ്ങളെയും മഹാമാരിയെയും, ഡി ക്ഷാമത്തെയും പകർച്ചവ്യാധികളെയും. ഉത്തരം എ യുദ്ധങ്ങളെയും കലഹങ്ങളെയും. ചോദ്യം ഇരുപത്തിയേഴ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം ഏഴും എട്ടും വാക്യങ്ങൾ. പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ ദിനത്തിൽ പെസഹ ഭക്ഷിക്കേണ്ടതിനുള്ള ഒരുക്കങ്ങൾക്കായി യേശു അയച്ചത് ആരെയെല്ലാം? എ പത്രോസിനെയും യാക്കോബിനെയും, ബി യാക്കോബിനെയും യോഹന്നാനെയും, സി പത്രോസിനെയും യൂദാസിനെയും, ഡി പത്രോസിനെയും യോഹന്നാനെയും. ഉത്തരം ഡി പത്രോസിനെയും യോഹന്നാനെയും. ചോദ്യം ഇരുപത്തിയെട്ട്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം എട്ടാം വാക്യം അനുസരിച്ച് യേശുവിനെപ്പറ്റി കേട്ടിരുന്നതുകൊണ്ട് അവനെ കാണാൻ ആഗ്രഹിച്ചിരുന്നത് ആര്? എ ഹെറോദേസ്, ബി പീലാത്തോസ്, സി ശിമയോൻ, ഡി സക്കേവൂസ്. ഉത്തരം എ ഹെറോദേസ്. ചോദ്യം ഇരുപത്തിയൊൻപത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം പത്താം വാക്യം പൂരിപ്പിക്കുക. മഗ്ദലന മറിയവും ഡാഷും യാക്കോബിൻ്റെ അമ്മയായ മറിയവും അവരുടെ കൂടെയുണ്ടായിരുന്ന മറ്റ് സ്ത്രീകളുമാണ് ഇക്കാര്യങ്ങൾ അപ്പസ്തോലന്മാരോട് പറഞ്ഞത്. A Susanna, B Martha, C Joanna, D യേശുവിൻ്റെ അമ്മയായ മറിയം. ഉത്തരം സി യോവാന.
ചോദ്യം മുപ്പത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്കെഴുതിയ ലേഖനം ഒന്നാം അധ്യായം ഏഴാം വാക്യം. പിതാവായ ദൈവത്തിൻ്റെ എന്തിൻ്റെ സമൃദ്ധിക്കൊത്താണ് നമുക്ക് ക്രിസ്തുവിൽ പാപമോചനവും അവൻ്റെ രക്തം വഴി രക്ഷയും കൈവന്നിരിക്കുന്നത്? എ കാരുണ്യം, ബി കൃപ, സി ജ്ഞാനം, ഡി ഹിതം. ഉത്തരം ബി കൃപ. ചോദ്യം മുപ്പത്തിയൊന്ന്. എഫേസോസുകാർക്കുള്ള ലേഖനം രണ്ടാം അധ്യായം ആറാം വാക്യം. ദൈവം യേശുക്രിസ്തുവിനോട് കൂടെ നമ്മെ ഉയിർപ്പിച്ച് അവനോടൊപ്പം എവിടെയാണ് നമ്മെ ഇരുത്തുക? എ പറുദീസയിൽ, ബി വിശുദ്ധരുടെ അടുക്കൽ, സി സ്വർഗത്തിൽ, ഡി വാനമേഘങ്ങളിൽ. ഉത്തരം സി സ്വർഗത്തിൽ. ചോദ്യം മുപ്പത്തിരണ്ട്. എഫേസോസുകാർക്കുള്ള ലേഖനം മൂന്നാം അധ്യായം ഏഴാം വാക്യം. ദൈവത്തിൻ്റെ ശക്തിയുടെ പ്രവർത്തനങ്ങളുടെ ഫലമായി പൗലോസ് ശ്ലീഹായ്ക്ക് നൽകപ്പെട്ടതെന്ത്? എ ശുശ്രൂഷാവരം, ബി വെളിപാട്, സി കൃപാവരം, ഡി പരിശുദ്ധാത്മാവിനെ. ഉത്തരം സി കൃപാവരം. ചോദ്യം മുപ്പത്തിമൂന്ന്. എഫേസോസുകാർക്കുള്ള ലേഖനം നാലാം അധ്യായം എട്ടാം വാക്യം. ക്രിസ്തു എവിടേക്ക് ആരോഹണം ചെയ്തപ്പോൾ അസംഖ്യം തടവുകാരെ കൂടെ കൊണ്ടുപോയി എന്നാണ് പറഞ്ഞിരിക്കുന്നത്? എ ഉന്നതങ്ങളിലേക്ക്, ബി സ്വർഗത്തിലേക്ക്, സി പിതാവിൻ്റെ അടുക്കലേക്ക്, ഡി ആകാശങ്ങളിലേക്ക്. ഉത്തരം എ ഉന്നതങ്ങളിലേക്ക്. ചോദ്യം മുപ്പത്തിനാല്. എഫേസോസുകാർക്കുള്ള ലേഖനം അഞ്ചാം അധ്യായം നാലാം വാക്യം. നമുക്കുചിതമായത് എന്ത് എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? എ അനുസരണം, ബി കൃതജ്ഞതാസ്തോത്രം, സി ദൈവത്തെ അനുകരിക്കുന്നത്, ഡി പ്രകാശത്തിൻ്റെ മക്കളാകുന്നത്. ഉത്തരം ബി കൃതജ്ഞതാസ്തോത്രം. ചോദ്യം മുപ്പത്തിയഞ്ച്. എഫേസോസുകാർക്കുള്ള ലേഖനം ആറാം അധ്യായം ആറാം വാക്യം. ലൗകിക യജമാനന്മാരുടെ കൺമുമ്പിൽ മാത്രം ക്രിസ്തുവിനോടെന്ന പോലെ പ്രവർത്തിക്കാതെ എപ്രകാരമാണ് ദൈവഹിതം അനുവർത്തിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ ദാസന്മാരായിരിക്കേണ്ടത്? എ പൂർണ്ണഹൃദയത്തോടെ, ബി സന്മനസ്സോടെ, സി ആത്മാർത്ഥതയോടെ, ഡി നീതിപൂർവം. ഉത്തരം എ പൂർണ്ണ ഹൃദയത്തോടെ. വീഡിയോ ഉപകാരപ്രദമായാൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും സഹായിക്കും എന്ന ശുഭപ്രതീക്ഷയോടെ ഈശോയുടെ നാമത്തിൽ നന്ദി, നമസ്കാരം.